ഇന്നത്തെ അറിയിപ്പുകൾ. സപ്ലൈകോയുടെ ആദ്യ സിഗ്നേച്ചർ മാർട്ട് വരുന്നു. ജനുവരി 10-ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി.ആർ. അനിൽ തലശ്ശേരിയിൽ മാർട്ട് ഉദ്ഘാടനം ചെയ്യും.
തലശ്ശേരിയിലെ ഹൈപ്പർ മാർക്കറ്റാണ് ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്ന സിഗ്നേച്ചർ മാർട്ടായി ഉയർത്തുന്നത്. കോർപ്പറേറ്റ് റീറ്റെയിൽ വിൽപ്പനശാലകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾക്ക് പുറമെ സിഗ്നേച്ചർ മാർട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവുമുണ്ടായിരിക്കും. ഗ്ലോബൽ ഇന്നവേറ്റീവ് ടെക്നോളജീസ് എന്ന ഏജൻസി ഡിസൈൻ ചെയ്ത സിഗ്നേച്ചർ മാർട്ട് സപ്ലൈകോ യാഥാർത്ഥ്യമാക്കിയത് ടീം തായിയുടെ സഹകരണത്തോടെയാണ്. സപ്ലൈകോയുടെ ആദ്യ സിഗ്നേച്ചർ മാർട്ടിന്റെ ഉദ്ഘാടനം തലശ്ശേരിയിൽ ജനുവരി 10-ന് വൈകിട്ട് 3-ന് ഭക്ഷ്യവിതരണ മന്ത്രി ജി.ആർ. അനിൽ നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷനായിരിക്കും. വൈസ് ചെയർപേഴ്സൺ വി സതി ആദ്യ വിൽപ്പന നടത്തും. സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ ജയകൃഷ്ണൻ വി.എം., തലശ്ശേരി നഗരസഭാ കൗൺസിലർ നൂറ ടീച്ചർ, സപ്ലൈകോ കോഴിക്കോട് മേഖലാ മാനേജർ ഷെൽജി ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, MyFin TV.
Alappuzha Aroor Thuravoor ദേശീയപാതയിൽ ബ്രിഡ്ജ് നോയ്സ് ബാരിയർ സ്ഥാപിക്കുന്നു. ഇതോടെ വാഹനങ്ങളുടെ ഹോൺ ശബ്ദം കുറയും. കേരളത്തിൽ ഇതാദ്യമായാണ് ദേശീയപാതയിലെ പാലത്തിൽ ബ്രിഡ്ജ് നോയ്സ് ബാരിയർ ഉപയോഗിക്കുന്നത്.
അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശബ്ദമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി ബ്രിഡ്ജ് നോയ്സ് ബാരിയർ സ്ഥാപിക്കുന്നു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പാലങ്ങളിലും ഹൈവേകളിലും ശബ്ദതടസ്സങ്ങൾ കുറയ്ക്കാൻ ഉപയോഗിക്കാറുണ്ടെങ്കിലും സംസ്ഥാനത്ത് ഇതാദ്യമായാണ് ദേശീയപാതയിലെ പാലത്തിൽ ശബ്ദമലിനീകരണം നിയന്ത്രിക്കുന്നതിനായി ആധുനിക സംവിധാനം സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലമാണ് അരൂർ തുറവൂർ ഉയരപാത. നിർമ്മാണം 85% പിന്നിടുകയാണ്. അരൂർ തുറവൂർ ഉയരപാതയുടെ നീളം 12.75 കിലോമീറ്ററാണ്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായാണ് നോയ്സ് ബാരിയർ സ്ഥാപിക്കുന്നത്. ആറുവരിപ്പാതയുടെ ഇരുവശങ്ങളിലുമായി 25.5 കിലോമീറ്റർ ഭാഗത്ത് 40 സെന്റിമീറ്റർ കൈവരിക്ക് മുകളിൽ 1.50 മീറ്റർ ഉയരത്തിലുള്ള ബ്രിഡ്ജ് നോയ്സ് ബാരിയറുകൾ സ്ഥാപിക്കുന്ന ജോലിയാണ് തുടങ്ങിയത്. വാഹനത്തിന്റെ ഹോൺ, എഞ്ചിൻ ശബ്ദം കുറയ്ക്കുക, ഉയരപാതയുടെ സമീപമുള്ള വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവയെ ശബ്ദമലിനീകരണത്തിൽ നിന്നും സംരക്ഷിക്കുക, പാതയോരത്തുള്ള പ്രദേശങ്ങളിൽ ശബ്ദമലിനീകരണ നിയന്ത്രണം നിയമം പാലിക്കുക എന്നിവയ്ക്കാണ് നോയ്സ് ബാരിയർ സ്ഥാപിക്കുന്നത്. വാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന മുഴക്കവും നിയന്ത്രിക്കാൻ സാധിക്കും. അരൂർ തുറവൂർ ഉയരപാതയുടെ ഇരുവശങ്ങളിലുമായി സ്ഥാപിക്കുന്ന noise barrier metal sound absorbing പാനലിന്റെ ഉള്ളിൽ മിനറൽ വൂള്, ഭാരം കുറഞ്ഞ സുതാര്യമുള്ള അക്രലിക് പോളി കാർബണേറ്റ് ഷീറ്റ്, ഭാരം കുറവുള്ളതും സുതാര്യവുമായ ഗ്ലാസ് പാനലുകളും ഉപയോഗിക്കുന്നു. News desk, MyFin TV.
Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയായ സ്നേഹപൂർവ്വം പദ്ധതി 2025-26 അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷ അയക്കാനുള്ള വെബ്സൈറ്റ് വീണ്ടും ഓപ്പണാക്കി. സ്കൂൾ അധികൃതർക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രസ്തുത അപേക്ഷകൾ അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കാത്തതിനാലാണ് ജനുവരി 15 വരെ വെബ്സൈറ്റ് വീണ്ടും ഓപ്പണാക്കിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ മിഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതും നിർധനരുമായ കുടുംബങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം.